കാരക്കോണം മെഡിക്കൽ കോളേജ് കോഴക്കേസിൽ പ്രതികൾ ബുധനാഴ്ച കോടതിയിൽ ഹാജരാകണം. ബിഷപ്പ് ധർമ്മരാജ് റസാലമടക്കം 6 പ്രതികളാണ് കേസിലുള്ളത്. മെയ് 9-ന് കേസിൽ ED കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 28 പേരിൽ നിന്ന് ഇവർ 7 കോടി 22 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്.
ഒന്നാം പ്രതി ധർമ്മരാജ് റസാലം, രണ്ടാം പ്രതി കോളേജ് ഡയറക്ടർ ബെനറ്റ് എബ്രഹാം, മൂന്നാം പ്രതി ഫിനാൻസ് കൺട്രോളർ തങ്കരാജ്, നാലാം പ്രതി മുൻ സഭാ സെക്രട്ടറി TT Praveen എന്നിവരാണ് ബുധനാഴ്ച കലൂർ PMLA കോടതിയിൽ ഹാജരാകേണ്ടത്. കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമുള്ള കോടതി നടപടികളുടെ ഭാഗമായാണ് എല്ലാ പ്രതികളോടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് LDF സ്ഥാനാർത്ഥിയായിരുന്നു ബെനറ്റ് എബ്രഹാം. 28 പേരിൽ നിന്നായി തട്ടിയെടുത്ത 7 കോടി 22 ലക്ഷം രൂപയിൽ 3 കോടി രൂപ സഭ സൗത്ത് കേരള ഇടവകയ്ക്ക് കൈമാറിയെന്നും ബാക്കി തുക കാരക്കോണം മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മാറ്റിയെന്നും കുറ്റപത്രത്തിലുണ്ടായിരുന്നു. പണം നഷ്ടമായവർ പരാതികളുമായി എത്തിയപ്പോൾ 6 കോടി 27 ലക്ഷം രൂപ തിരികെ കൊടുത്തു. 95 ലക്ഷത്തോളം രൂപ ഇനിയും തിരികെ നൽകാനുമുണ്ട്. 1508 പേജുള്ള കുറ്റപത്രത്തിൽ ധർമ്മരാജ് റസാലം, ബെനറ്റ് എബ്രഹാം എന്നിവരുടെ പങ്കാളിത്തം വ്യക്തമായി പറയുന്നുണ്ട്. MBBS seat വാഗ്ദാനം ചെയ്താണ് കോഴ വാങ്ങിയത്. 2016 മുതൽ മെഡിക്കൽ സീറ്റുകൾ വാഗ്ദാനം ചെയ്ത് തലവരിപ്പണം വാങ്ങിയിരുന്നു. ഓഡിറ്റിംഗിലും സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. CSI സഭാ ആസ്ഥാനത്തെ പരിശോധനയ്ക്കിടെ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ തടഞ്ഞുവെച്ചായിരുന്നു ധർമ്മരാജ റസാലത്തെ ED ചോദ്യം ചെയ്യലിന് എത്തിച്ചത്. പിന്നീട് നിരവധി തവണ പ്രതികളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. janam, Kochi.